ഇവിടെ നമുക്ക് വീഡിയോ തുടങ്ങണ്ടേ? സമയം വന്നല്ലോ.
പിന്നെ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ, ഗസ്റ്റ് എവിടെ?
ഗസ്റ്റ് ഉണ്ട്.
എവിടെ ഓടുന്നു?
ആ ഗസ്റ്റ് അല്ലേ? അപരാധ പിറവികളുടെ രൗദ്രഭാവം ആവഹിച്ചുകൊണ്ട് ദേ കാണ്. അവിടെ ഇല്ലേ? ഇവിടെ ആ ദേ കാണ്. പുള്ളി എന്തോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കാമോ?
Podcast On The Road എന്ന യൂട്യൂബ് ചാനലിലേക്ക്
എനിക്കൊന്നും കേട്ടു.
പുള്ളി കാര്യമായിട്ട് എന്താ പറയുന്നുണ്ട്?
സ്വാഗതം.
ആ
Welcome boy.
Hello.
Welcome.
Welcome.
Hi,
നമസ്കാരം.
വണക്കം.
വളരെ മികച്ചതാണ്.
മികച്ച
അപ്പോൾ Podcast On The Roads പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു വിശിഷ്ട അതിഥി കൂടിയുണ്ട്. കൃഷ്ണ, പേര് പറയടാ.
എന്റെ പേര് കൃഷ്ണ.
ജെ മേനോൻ.
Krishna J Menon. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡോട് നമ്മുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി തീർന്നിരിക്കുകയാണ്. Alan കൊച്ചേട്ടനും sunny മാമനും പിന്നെ നമ്മളും എപ്പിസോഡ്. കഴിഞ്ഞ ദിവസം അകേഷ് സ്ഥലത്തില്ലായിരുന്നു. എവിടെയായിരുന്നു അകേഷ് കഴിഞ്ഞ ദിവസം?
ഞാൻ കൊച്ചിയിലായിരുന്നു, ഇടപ്പള്ളിയിൽ ഒരു ക്രിക്കറ്റ് വർക്ക്ഷോപ്പിന് പോയിരുന്നു.
അതെ, അവിടെ എന്തായിരുന്നു?
അവിടെ നമ്മുടെ ഈ സൈഡ് ഓൺ ത്രോയിങ് ഇല്ലേ, ഈ ക്രിക്കറ്റിലെ ബാറ്റേഴ്സിന് എറിഞ്ഞു കൊടുക്കുന്നത്, അതിനെ പറ്റിയുള്ള ഒരു ചർച്ചയും അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സെഷനും ഒക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു. ഇത് നമ്മുടെ RCBയിലെ റോഡ് ഓൺ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഗബ്രിയേൽ നമ്പ്യാരനായിരുന്നു അതിൻ്റെ ഓർഗനൈസർ. വളരെ കിഡിലായിട്ട് പറഞ്ഞു തന്നെ, വേറെ ലെവലായിരുന്നു. പിന്നെ അത് കൊച്ചി ബ്ലൂ ടൈഗേഴ്സാണ് നടത്തിയത് പുള്ളിയുടെ ഓർഗനൈസർ. നല്ല കിഡിൽ സെറ്റായിരുന്നു. ഒരു 50ഓളം പേര് വന്നിരുന്നു. രാവിലെ 10 മണി തൊട്ട് ഒരു വൈകുന്നേരം 6-7 വരെ നമ്മളവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ഫുൾ ഇവിടെ നിന്ന് പോയ സമയത്ത് തിരിച്ച് വരുന്നവരെ കിടിലൻ എക്സ്പീരിയൻസ്. ഇനിയുണ്ട്, ഒരെണ്ണോടെ വരുന്നുണ്ട് വർക്ക്ഷോപ്പ്. അതിന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അടുത്ത വരുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് T20 ആണ് വരുന്നത്. സ്ക്വാഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സോ അതിനെപ്പറ്റി നമ്മുടെ ഇനി സീരീസ് വരുന്നത് 5 T20-യും
3 വണ്ടി
3 ODI
3 ODI ആണ് വരുന്നത്. ODIയുടെ സ്ക്വാഡ് ഇട്ട് വന്നിട്ടില്ല.
ചാമ്പ്യൻസ് സ്ക്വാഡ് വരെ ഉണ്ട്.
അടുത്ത Champions trophy ടീമും കൂടെ കാണും മിക്കവാറും.
രണ്ട് മിക്കവാറും 2019-ാം തീയതിക്കകത്ത്
ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരുന്നത്, പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്തു.
19-ാം തീയതി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ആ സമയത്ത് മിക്കവാറും ഇറക്കുള്ളൂ. ആരും ഇറക്കിയിട്ടില്ല, ഇംഗ്ലണ്ട് മാത്രമല്ലേ ഇറക്കിയുള്ളൂ.
അല്ല, ഇംഗ്ലണ്ട് മാത്രമേ
ഇംഗ്ലണ്ട് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ആ സ്ക്വാഡ്
അവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യ തോറ്റിട്ടില്ല.
അവിടെ ഇന്ത്യ അവസാനമായിട്ട്, സോറി, ഇംഗ്ലണ്ട് അവസാനമായിട്ട് ഇന്ത്യയോട് ജയിച്ചത് 1984-ലാണ്.
അയ്യോ, പോയി പോയി.
44 വർഷമായി ODI series India ജയിച്ചിട്ട്.
ODI series India.
T20 പറയണം.
T20 അല്ലേ പറയുന്നത്?
ആ T20 10 വർഷം ഓടി.
എല്ലാ റെക്കോർഡും
അപ്പൊ 10 വർഷം T20, 44 വർഷത്തെ ODI ഉണ്ട്. ഗംഭീറല്ലേ? അതും തീർന്നു കിട്ടി.
ഇങ്ങനെ പറയാതെ
പിന്നെ എങ്ങനെയൊക്കെ പറയണം?
എങ്ങനെ?
ന്യൂസിലൻഡ് ഇന്നേ വരെ ജയിച്ചിട്ട് സീരീസ് ജയിച്ചിട്ട് ന്യൂസിലൻഡ് ജയിച്ചു.
അതും വാഷ് ഔട്ട്. 10 വർഷത്തെ സ്ട്രീക്ക് ആയിരുന്നു ബോർഡർ ഗവാസ്കർ.
ഇതെന്താ സൈഡൊക്കെ മെഷീൻ പോലെ ഇരിക്കുന്നു?
പറയാൻ പറ്റില്ല ആ സീരീസ് ഞാൻ മറക്കാൻ നോക്കാം.
നീ മറന്നോടിരിക്കും. ബാക്കി പറയാം.
വല്ലാത്ത സീരീസ് ആയി, അതുകൊണ്ടാണ്.
ബോർഡർ ഗവാസ്കർ ട്രോഫി പറ്റി എന്താണ് കൃഷ്ണയുടെ അഭിപ്രായം?
സ്കോർ ലൈൻ വിചാരിച്ച അത്ര ഈ സ്കോർ ലൈൻ 3-1 ആണ്. പക്ഷെ അത് എന്താ റിസൾട്ട് വന്നതിൻ്റെ അത്ര കാട്ടും കൂടുതൽ ക്ലോസ് ആയിരുന്നു ഇന്ത്യ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങൾ പോയിരുന്നെങ്കിൽ ഇത്രയും മോശമാവുമെന്ന് ഞാൻ വിശ്വസിക്കില്ല.
ബുംറ മാത്രം കളിച്ചപ്പോൾ എങ്ങനെ ഇരിക്കും? എല്ലാവരും കളിക്കണ്ടേ?
അതന്നെ ഞാനും പറയുന്നത്, ബുംറ മാത്രം കളിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നത്.
അത് ബുംറയും കൂടി ഇല്ലായിരുന്നെങ്കിൽ തീർന്നു.
ഇല്ലായിരുന്നെങ്കിൽ അവന്മാർക്കൊക്കെ 400 അടിക്കും.
അതെ അതെ,
പക്ഷെ ബോണ്ടിങ് പറഞ്ഞത് നടന്നില്ല, അതുകൊണ്ട് സമാധാനം. 4-1-ലായിരുന്നു ബോണ്ടിങ് പറഞ്ഞു, 3-1 ഒതുക്കിയില്ല.
അതെ
അത് മഴ കാരണം
അതൊരു മഴ
അതെ,
ഗാബയിൽ
മലയാളികളൊന്നും വീക്കായിരിക്കും ചിലപ്പോൾ.
മറ്റേ ലാസ്റ്റ് ഇന്നിങ്സിൽ ബുംറയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ
എന്താ
ചിലപ്പോ
ചിലപ്പോൾ ചാൻസ് ഉണ്ടായിരുന്നു.
ഒരു ചാൻസ് ഉണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ഇങ്ങനെ കളിച്ചെങ്കിൽ ബുംറയ്ക്ക് എന്തായാലും നല്ലപോലെ കളിക്കാൻ പറ്റും.
എന്തായാലും ബുംറ വൺ ഡേയിലും കളിക്കൂല, രാഹുലും കളിക്കൂല വൺ ഡേ, ഇംഗ്ലണ്ടിൽ വൺ ഡേ കളിക്കൂല.
ബുംറ വൺ ഡേയിൽ കളിക്കുന്നില്ല. എന്തായാലും ഇംഗ്ലണ്ടിലല്ലേ കളിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. ഇവിടെ എല്ലാവരും ചിലപ്പം രാവിലെ കാണുമായിരുന്നു. എന്തായാലും നല്ലത് റെസ്റ്റ് എടുക്കാനുള്ള റെസ്റ്റ് എടുക്കണം, പ്രത്യേകിച്ച് കളിക്കുന്നവർ.
കളിക്കുന്നവർ ഡ്രസ് എടുക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് ബാക്കിയുള്ള കാര്യമാണ്.
ബാക്കിയുള്ളവർ കളിക്കുമായിരിക്കും നല്ലപോലെ. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയാണ്, നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റൂല.
അതെ, അവസാനത്തെ എനിക്ക് ഞാൻ ഓർക്കുന്നില്ല, എനിക്ക് ഓർക്കാൻ വയ്യ.
നമ്മൾ ഫൈനലാണ് കുറച്ച് ദിവസം.
17.
പാകിസ്ഥാൻ്റെ കൂടെ
ആരും ഓർമ്മിപ്പിക്കേണ്ട.
പാകിസ്ഥാൻ കപ്പ് പൊക്കി 7 വർഷം നടന്നു.
സമയമുണ്ട്, നല്ല ടീമുണ്ട്. ബാക്കിയുള്ളവർ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വൺ ഡേയിൽ ഇന്ത്യയാണ് നമ്പർ 1 ടീം.
അതെ,
പിന്നെ ഇന്ത്യ ദുബായിൽ മാത്രമേ കളിക്കുന്നുള്ളൂ, അതുമാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അതെ, അത് അഡ്വാൻറ്റേജ്.
പിച്ച് മാറുന്നില്ല, ഒന്നും മാറുന്നില്ല, കണ്ടീഷൻസ് മാറുന്നില്ല.
അതെ, പിന്നെ ദുബായി ആണ്, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യിക്കാൻ തോന്നിയാൽ അവർ മഴ പെയ്യിക്കും. അത് പിന്നെ ജയിച്ചയുടെ തലയിൽ എടുത്തുള്ളൂ മഴ പെയ്താൽ.
നമുക്കെന്തായാലും നോക്കാം. അത് കൊള്ളായിരുന്നു ജയ്ഷയുടെ. Indian BCCI president Jay Shah ICC ജയ്ഷയ്ക്ക് request അയച്ചു നടത്തരുതെന്ന്.
പാകിസ്ഥാൻ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജയ്ഷ BCCI കത്തയച്ചു.
ICC
ICC Jay Shah
ICC Jay Shah അത് കത്ത് സ്വീകരിച്ചു. നമ്മൾ ദുബായ് കളിക്കാൻ പോകുന്നു.
മിക്കവാറും ചിലപ്പം മാറ്റും എന്ന് പറയുന്നുണ്ട് പാകിസ്ഥാനിൽ നിന്ന്. പിച്ച്
ആ എല്ലാ അവിടെ സ്റ്റേഡിയം ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി 12 ദിവസമേ ഉള്ളൂ.
സ്റ്റേഡിയം കംപ്ലീറ്റ് ആവണം, ഇല്ലെങ്കിൽ മാറ്റും, എല്ലാം ദുബായിലോട്ട് മാറ്റും. അപ്പൊ നമുക്ക് സ്കോഡിലോട്ട് വരാം.
ഓക്കെ
സ്കോഡിനെ പറ്റി, പുതിയ സ്കോഡിനെ പറ്റി എന്താണ് പറയുന്നത്? ഇന്ത്യൻ സ്കോഡിനെ പറ്റി.
നമുക്ക് ഓരോരോ ആളുമായിട്ട് നോക്കാം.
അതെ അതെ.
തുടങ്ങാം.
ആദ്യം സൂര്യകുമാർ യാദവ്, സ്കൈ ക്യാപ്റ്റൻ,
കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ എല്ലാ മാച്ചുകളിലും വളരെ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, ജയിക്കണമുണ്ട്, സീരീസും ജയിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല സ്കോറും ഉണ്ട്, നല്ല ക്യാപ്റ്റൻസിയുമാണ്.
നല്ല ക്യാപ്റ്റൻസിയുമാണ്.
പിന്നെ വൈസ് ക്യാപ്റ്റൻ axar Patel.
Axar പട്ടേലല്ലേ?
അതൊരു
അക്ഷർ പട്ടേൽ ഒരു പുതിയ
പുതിയ ചേഞ്ച് ഒന്നല്ല. ആക്ച്വലി പുള്ളി നല്ലപോലെ ഡൊമസ്റ്റിക്കിൽ ലീഡ് ചെയ്തിട്ടുണ്ട്.
ഡൊമസ്റ്റിക്കിലാണ് ലീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ IPL ടീമിൽ
IPL ടീമിൽ പുള്ളി ക്യാപ്റ്റൻ ആയിരുന്നു, ഇപ്പം അല്ലെന്ന്.
അപ്പോൾ ഈ അടുത്തുള്ള ഫോമിനെ കുറിച്ചൊന്നും അറിയില്ല.
ചിലപ്പോൾ പുള്ളി അവസാനമായിട്ട് കളിച്ച സൗത്ത് ആഫ്രിക്കയിലായിരുന്നു. അവിടെ പുള്ളി കളിച്ചല്ലോ.
പക്ഷെ
അതല്ല ക്യാപ്റ്റൻ.
കുറച്ച് കാര്യം
ക്യാപ്റ്റനായിട്ട് പുള്ളി ടീമിൽ ഇതുവരെ കളിച്ചില്ലല്ലോ. അവിടെ വൈസ് ക്യാപ്റ്റനായിട്ട് ആദ്യമായിട്ടല്ലേ പുള്ളി എടുക്കുന്നത്.
അപ്പം എന്തായാലും അത് നോക്കേണ്ട ഒരു കാര്യമാണ്.
എന്തായാലും നമുക്ക് കാണാം സൂര്യകുമാർ ഗ്രൗണ്ടിലില്ലാത്ത അക്ഷർ പട്ടേൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന്.
സൂര്യകുമാർ തന്നെ ഗ്രൗണ്ടിലേക്കിരിക്കുന്നു, ഇപ്പം കാണില്ല സൂര്യകുമാർ.
അത് T20
വല്ലപ്പോഴും വെള്ളം കുടിക്കാൻ വേണ്ടി പോകുമായിരിക്കും. അതെ,
പിന്നെ നമുക്ക് ഓപ്പണർമാർ നോക്കാൻ അഭിഷേക് ശർമ്മ.
നമ്മുടെ സ്വന്തം, അന്ന് നമ്മുടെ സ്വന്തം തന്നെയാണ് വരും അഭിഷേക് ശർമ്മ.
അഭിഷേക് ശർമ്മ ഇപ്പോൾ അഭിഷേക് ശർമ്മ
പുള്ളി ലാസ്റ്റായിട്ട് കുഴപ്പമില്ലാതെ തന്നെയാണ് കളിക്കുന്നത്.
അത് 200 സംതിങ് സ്ട്രൈക്ക്, 18 ബോൾ 34 റൺസ്.
പുള്ളിക്ക് ബോൾ താഴെയിട്ട് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ല.
അതെ,
എല്ലാം ഇങ്ങനെ സിക്സ് അടിച്ച് കളിക്കാൻ താല്പര്യമുള്ളൂ.
പവർ പ്ലേ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും.
ഈ ഇടയ്ക്ക് മറ്റേ ഡൊമസ്റ്റിക്കിൽ കണ്ടായിരുന്നു, മറ്റേ 150 എന്തോ അടിച്ച് കയറ്റിയല്ലേ പുള്ളി. ഏതിലായിരുന്നു? സയ്യിദ് മുഷ്തക്കിലോ മറ്റോ ഏതിലായിരുന്നു?
സയ്യിദ് മുസ്തഫ ആണെന്തോ
ഏത് ഞാൻ മറന്നു ഏതിലാണ്.
വിജയ ഹസാരെ.
വിജയ് സാർ ഇപ്പം നടക്കുന്നില്ലേ?
സയ്യിദ് മുസ്തഫ ആണെന്തോ
ഏതോ ഡൊമസ്റ്റിക്കിൽ
കിട്ടാണെങ്കിൽ നമ്മളിവിടെ അടിയുന്നതായിരിക്കും.
പുള്ളിയും പുള്ളിയുടെ കൂടെ ഓപ്പണിങ്ങിനാണ് കളിച്ചത്. നല്ല കിടിലൻ അടിയായിരുന്നു. ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ അത്രയൊന്നും ആയില്ല. പക്ഷെ 100 ബോളും തികച്ച് കളിച്ചില്ല, 150% അടിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് സഞ്ജു, നമ്മുടെ സഞ്ജു,
സഞ്ജു, നമ്മുടെ സ്വന്തം സഞ്ജു,
സ്വന്തം സഞ്ജു.
സഞ്ജു സാംസൺ എന്തായാലും ലീഡിങ് കീപ്പർ തന്നെയാണെന്നാണ് ഉറപ്പാണ്. കാരണം സൂര്യകുമാർ വിശ്വാസത്തെ കൈവിടത്തില്ലെന്നാണ് നമ്മുടെ വിശ്വാസം.
അതെ,
പിന്നെ എനിക്ക് പറയാനുള്ള സഞ്ജു 0ക്കും 100 ഇടയ്ക്ക് കുറച്ച് സ്കോറും കൂടി ചെയ്യണം. ഒന്നില്ലെങ്കിൽ 0 അല്ലെങ്കിൽ 100, അത് പറ്റത്തില്ല.
നമുക്ക് സീറോ വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ, സീറോ വേണ്ട,
0യൊക്കെ കുറച്ച്, അതെ, മിനിമം 2 ഡിജിറ്റ് എങ്കിലും
വേണ്ട, മിനിമം 30, മിനിമം 30.
അതെ 30.
പക്ഷെ അതാണ് സീറോ കഴിഞ്ഞ് പിന്നെ 100-ലേ നിൽക്കൂ.
അതെ, സീറോ കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. 100 കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാലോ പ്രാർത്ഥിക്കണം.
എനിക്ക് സഞ്ജുവിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
കൃഷ്ണ ജമി
സഞ്ജു ഈ പ്രത്യേകിച്ചിട്ട് ഈ സൂര്യകുമാറിന്റെ അടിയിൽ, ക്യാപ്റ്റൻസിയുടെ അടിയിൽ വന്നപ്പോൾ നല്ലപോലെ, വളരെയധികം നല്ലപോലെ കളിക്കുന്നുണ്ട്. അതിന് ഇതുവരെ വല്ലപ്പോഴും നല്ലതായി കളിക്കുന്നുണ്ടായിരുന്ന ഒരാളാണ് ആയിരുന്നു സഞ്ജു. ഇപ്പോൾ ഒരു കുറച്ചൊരു വിശ്വാസത്തോട് ഉറപ്പിച്ച് എന്താ കളിക്കാൻ ഈ ക്യാപ്റ്റൻ കളിപ്പിക്കുന്നതുകൊണ്ട്, ടീം കളിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഉറപ്പിച്ച് പറയാവുന്ന ഒരാളാണ്
ക്യാപ്റ്റൻ കളിപ്പിക്കുന്നു.
നമുക്ക് എന്തുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ നേരിട്ട് പറയുന്നതായിരിക്കും കുറച്ച് എളുപ്പം
അല്ല, ഈ വർഷം ഇന്ത്യക്ക് T20 ഐയിൽ ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്ത സഞ്ജു ആണ്.
ഈ വർഷം 2025-ല്
അതെ, സഞ്ജു ആണ്.
സഞ്ജു ആണ്.
സൂര്യ.
2025-ല്
സഞ്ജു 24-ല്
24 24.
ആയിരിക്കില്ലോ.
ലീഡിങ് T20 runs Sanju ആണ് ഇന്ത്യക്ക്.
സെക്കൻഡ് എനിക്ക് തോന്നുന്നു രോഹിത് ശർമ്മ.
തിലക്ക്
തിലകായിരിക്കും.
ഇല്ല, രോഹിത് ശർമ്മ
രോഹിത് ശർമ്മയാണ്.
രോഹിത് ഉണ്ട്, T20 world cup ഉണ്ടായിരുന്നു.
T20-യിൽ
T20-യിൽ ഒരു 300+ റൺസ്, പിന്നെ ഒരു അഫ്ഗാൻ്റെ കൂടെ ഒരു 120, പിന്നെ
കുറെ കളിച്ചു.
20 അതേ ഉള്ളൂ, ബാക്കി സീറോ എടുത്തില്ലേ.
പാകിസ്ഥാൻ്റെ. പക്ഷെ അപ്പൊ തന്നെ 500.
സഞ്ജു രോഹിത് ഒരേ വേവ് ലെങ്ത് തന്നെ, രണ്ട് അടുത്ത സെഞ്ചുറി.
പിന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലെവലിലോട്ട് പോയല്ലോ.
പിന്നെ ഓക്കെ,
അപ്പൊ
എല്ലാവരും നമുക്ക് അവസാനം എല്ലാവരും പറഞ്ഞു. ഫസ്റ്റ് അഭിഷേക് ശർമ്മയും
സഞ്ജു
സഞ്ജു
സഞ്ജുവും തന്നെയായിരിക്കും നമ്മുടെ സ്റ്റാർട്ടിംഗ് 11 ആയിട്ട് വരുന്നത്. I mean
1 down നമുക്ക് മാറ്റണ്ട, നമുക്ക് തിലകിനെ തന്നെ അവിടെ തന്നെ വെച്ചു.
Tilak Varma തന്നെയായിരിക്കും വേണ്ട. അത് സൂര്യകുമാർ
തിലക് എന്തായാലും രണ്ടെണ്ണം അടുപ്പിച്ചടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഡൊമസ്റ്റിക്കിൽ നല്ല പോലെ കളിക്കുന്നുണ്ട്, പേടിക്കണ്ട കമ്പൻ.
അത്
അപ്പൊ 1 ഡൗൺ തിലക് തന്നെ മതി. പിന്നെ 2 ഡൗണിൽ സൂര്യകുമാർ ഇറങ്ങി വരും ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ.
എനിക്കൊന്നും പറയില്ലേ
ടോപ്പ് 4 ഇറങ്ങി ഇപ്പൊ തന്നെ.
ഓക്കെ, നെക്സ്റ്റ്
ഞാൻ ഇതിന് എതിരെ അഭിപ്രായമൊന്നുമില്ല ഇതിനെ കുറിച്ചിട്ട്.
അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ ആദേശ് അയച്ചു, അല്ല അതേ ഇംഗ്ലീഷ് അതേ രാഹുൽ, അതേ അശ്വിൻ, തീർച്ചയായും.
തീർച്ചയായും. അത് കഴിഞ്ഞിട്ട് അഞ്ചാം
പാണ്ഡ്യയാണോ റെഡ്ഡിയാണോ പിന്നെ നല്ലത്?
അത് കഴിഞ്ഞ് റിങ്കു ഉണ്ട്, നിതീഷ് ഉണ്ട്, അക്ഷറുണ്ട്, പാണ്ഡ്യ ഉണ്ട്.
നിതീഷ് മിക്കവാറും
5 ആണ് നമ്പർ 5.
പാണ്ഡ്യ ഓർ റെഡ്ഡി?
പാണ്ഡ്യ പാണ്ഡ്യ എന്തായാലും വേണം.
പാണ്ഡ്യ അല്ലെങ്കിൽ റിങ്കു, പാണ്ഡ്യ അല്ലെങ്കിൽ റെഡ്ഡി, ആരെങ്കിലും ഒരാൾ കളിക്കാൻ ചാൻസ് ഉള്ളൂ.
പാണ്ഡ്യ ആയിരിക്കും സാധ്യത കൂടുതൽ.
കാരണം ഇവർ രണ്ടുപേരുള്ളതുകൊണ്ട് രമൺദീപിനെ എടുത്ത് മാറ്റി സ്ക്വാഡിൽ നിന്ന്.
ആ
രമൺദീപ് സ്പെഷ്യൽ മെൻഷൻ, പുള്ളിയെ മാറ്റേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ സ്ക്വാഡിൽ സ്ഥലമില്ല.
മിക്കവാറും റെഡ്ഡിക്ക് പകരം പാണ്ഡ്യ ആയിരിക്കും സാധ്യത കൂടുതൽ.
അതെ,
കാരണം മെയിൻ ബോളറായിട്ട് മിക്കവാറും 2 പേസസിന് ഇറക്കത്തുള്ളൂ. അപ്പൊ പാണ്ഡ്യ മൂന്നാമത് കാണും.
പാണ്ഡ്യ തേർഡായിരിക്കും മിക്കവാറും.
ഇനി പാണ്ഡ്യക്ക് ഇഞ്ചുറി ആണെങ്കിൽ മാത്രം നിതീഷ് വരും.
വരുൺ ചക്രവർത്തിക്ക് സാധ്യതയുണ്ട്.
ഓരോ പിന്നെ എക്സ്പീരിയൻസ്
ചക്രവർത്തി എന്തായാലും കാണും.
ബിഷ്ണോയെക്കാളും ചക്രവർത്തിക്കായിരിക്കും സാധ്യത കൂടുതൽ.
നമ്മൾ സ്ക്വാഡിൽ നിന്ന് പിന്നെ താഴെ ഒറ്റപ്പെട്ടവർക്ക് താഴെ എത്തി.
റെഡ് ഈ റെഡ്
പാണ്ഡ്യ ഓക്കെ.
അഞ്ചാമത് റിങ്കു ഉണ്ട്, റിങ്കു കഴിഞ്ഞ് പാണ്ഡ്യ ആറാമത്, ഏഴാമത് അക്ഷർ പട്ടേൽ വൈസ് ക്യാപ്റ്റൻ.
റിങ്കു കഴിഞ്ഞിട്ടായിരിക്കും പാണ്ഡ്യ വരുന്നത്. അക്സർ പട്ടേൽ,
പിന്നെ 8, 9, 10, 11 അത് രണ്ടുപേര് പേസേഴ്സ്. നമ്മുടെ മുഹമ്മദ് ഷമി തിരിച്ചു വന്നിരിക്കുകയാണ്.
ഒന്ന് ഷമിയും
അപ്പോൾ നമ്പർ 9 ഇറങ്ങാൻ മുഹമ്മദ് ഷമി ഉണ്ട്. 10ാമത് ഇറങ്ങാൻ അർഷദീപ് എന്തായാലും വേണം.
അർഷദീപ് കാണും. അർഷദീപ്
പിന്നെ 11ാമത് വരുൺ ചക്രവർത്തി അല്ലെങ്കിൽ ബിഷ്ണോയ്. ഞാൻ
വരുൺ ചക്രവർത്തി
അവസാനമായിട്ട് 5 ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് മിസ്റ്റർ ബിഷ്ണോയ്.
മിസ്റ്റർ സ്പിന്നർ.
പിന്നെ ഇംഗ്ലണ്ടിലാണ് കളിക്കുന്നത്.
11
അവിടെ ബിഷ്ണോയ് കളിച്ചിട്ടുമുണ്ട് നല്ലപോലെ.
ഇംഗ്ലണ്ട്
അതെ അതെ, ആ T20 ഇവിടെ വെച്ചാ, സോറി.
T20 ഇവിടെ വെച്ചല്ലേ നടക്കുന്നത്? T20 ഇവിടെ, അതാണ് നമ്മൾ രണ്ട് വിന്നർമാർ വന്നത്.
ആ ശരിയാണ്, ഞാൻ മറന്നു. ഞാൻ മേലത് വായിച്ചിട്ടുണ്ട്.
രണ്ട്. പക്ഷേ ഹാർദിക് പാണ്ഡ്യ എടുക്കാന്ന് വെച്ചാൽ ഒരു രണ്ട് ഫാസ്റ്റ് ബോളറും ഒരു
ആ
ഒരു ഹാർദിക് പാണ്ഡ്യ
രണ്ട് മൂന്ന് സ്പിന്നറും വെക്കണമല്ലേ കുറച്ചും കൂടി നല്ലത്.
അത്രയും സ്പിന്നേഴ്സിന്റെ ആവശ്യമില്ല. നമുക്ക് എന്തായാലും പാർട്ട് ടൈം ബോൾ സെറ്റ് തിലകുണ്ട്, റിങ്കു ഉണ്ട്.
കാരണം അക്സറുണ്ട്.
തന്നെ നമുക്ക്
അക്ഷറും
അക്ഷർ മെയിനില്ലേ,
അക്സറും
അക്ഷറും ചക്രവർത്തി അല്ലെങ്കിൽ ബിഷ്ണോയ്.
ചക്രവർത്തി ആയിരിക്കും സാധ്യത കൂടി. ചക്രവർത്തി ആയിരിക്കും.
ഇത് നമ്മൾ മെയിൻ ബോളർ സ്ക്വാഡില്ലല്ലേ റിയാൻ പരാഗ്?
ശരിയാണ്,
പരാന് പരിക്കല്ലേ? പരിക്ക് മാറിയോ പുള്ളിക്കാരൻ്റെ?
അറിയില്ല, ന്യൂസൊന്നും കാണാറില്ല.
പുള്ളിക്കാരന് പരിക്ക്.
വെറുതെ രണ്ട് ബോളറെ വേണ്ടി കൊടുത്ത ടൂർണമെന്റ് ലീഡിങ് വിക്കറ്റ് ടേക്കർ.
എന്തായാലും പാർട്ട് ടൈം ആയിട്ട് ഇപ്പം ഇന്ത്യക്ക് ഇപ്പൊ ഇടയ്ക്ക് വെച്ചൊരു ലോങ് ടൈമിൽ പാർട്ട് ടൈം ബോളേഴ്സ് ഇല്ല ഇല്ല എന്നൊരു പ്രശ്നമായിരുന്നു.
ആ ഓ
ഇപ്പൊ അതൊട്ടുമില്ല. ഇപ്പൊ അഭിഷേക് ശർമ്മ ബോളറി, തിലക് വർമ്മ ബോളറിയും, ഹാർദിക് അറിയും, റിങ്കു അറിയും, റെഡ്ഡി അറിയും, അക്ഷർ അറിയും. ഇപ്പൊ 6 പേരുണ്ട് സ്ക്വാഡിൽ തന്നെ 6 പേരുണ്ട് ബാറ്റ് ചെയ്യുന്നവരിൽ.
പരാഗ്
അപ്പൊ നമുക്ക് ഒന്നൊരു സ്റ്റാർട്ടിൽ പക്കയായിട്ട് പറയാം.
അതെ, അഭിഷേക്, സഞ്ജു, തിലക്, സൂര്യ, റിങ്കു, പാണ്ഡ്യ, അക്ഷർ,
സൂര്യ തിലക്
Shami, Arshdeep.
15 നമ്മൾ ഒരാളെ മിസ് ചെയ്തു.
ഒരാളെ മിസ് ചെയ്തു. ആര്?
അതാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ മിസ് ചെയ്തു.
ആരാ ആരാ അത്?
ബിഷ്ണോയാണോ?
ആരാണ്?
1 2 3 4 5 6
നമുക്ക് 5 ബോളറായില്ലേ?
സുന്ദർ,
7 8 9 10. വാഷിങ്ടൺ സുന്ദറുണ്ട്,
സുന്ദറുണ്ട്, റെഡ്ഡിയുണ്ട്, ധ്രുവ് ജുറലുണ്ട്, ഹർഷിത് റാണയുണ്ട്.
ധ്രുവ് ജുറലുണ്ട്, ഹർഷിത് റാണയുണ്ട്. അത്രേ ഉള്ളൂ. ആള് കഴിഞ്ഞു.
14 പേരേ ഉള്ളൂ.
അല്ല, 15 പേരല്ലേ? ഞാനാ മിസ് ചെയ്ത്? നമ്മൾ ഷമിയെ ആഡ് ചെയ്തല്ലേ?
ആ, 10 പേരല്ലേ പറഞ്ഞോളൂ.
നിതീഷ് റെഡ്ഡി,
റെഡ്ഡി പറഞ്ഞത്. റെഡ്ഡി, സുന്ദരൻ,
ജുറൽ.
ജൂറല്, ഹർഷിത് റാണ, വിഷ്ണു.
ബിഷ്ണോയ്,
ഇത് ആരായിരിക്കും ഇനി ആ സ്പോട്ടിൽ വരുന്നത്?
ഒരാൾ ബാറ്റിംഗ് ഓൾറൗണ്ടർ, ബാക്കിയെല്ലാം ബോളേഴ്സ്. അല്ല, ഒരാൾ ബാറ്റ് കീപ്പർ.
ബോളിംഗ്
എന്തായാലും ജുറലിന് ചാൻസ് കുറവ്.
ജുറലോ. സുന്ദറിന് ചാൻസ് ഉണ്ട്.
സുന്ദറിന് ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ട് ചാൻസ് കാണും,
ഓൾറൗണ്ടർ.
പക്ഷെ അത് പിച്ച് അനുസരിച്ച്
മാറും.
ആ,
ശരിയാ
ഫസ്റ്റ് ഈഡൻ ഗാർഡനിലെ ലാസ്റ്റ് കളി.
ആണോ?
ചക്രവർത്തി കാണും, ബിഷ്ണോയും കാണും.
അപ്പോൾ ഈഡൻ ഗാർഡനിൽ വരാൻ സാധ്യത.
ഈഡൻ ഗാർഡൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയുള്ള എപ്പിസോഡ്. പിന്നെ എന്തുകൊണ്ട് കൃഷ്ണ ഇന്ന് വന്നു? കൃഷ്ണ എന്തുകൊണ്ട് ഇന്ന് വന്നു?
എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്നു.
പ്രതീക്ഷിച്ചില്ല ഉത്തരം.
അത് ഞാനും
സംഭവം സത്യമാണെങ്കിലും
സത്യമാണെങ്കിൽ നമ്മൾ അങ്ങനെ അത്ര ഡയറക്റ്റ് ആയിട്ട് ഓഡിയൻസായിട്ട് അങ്ങനെ
നമ്മൾ കളിക്കാൻ പോയിരുന്നു ഗൈസ്,
വ്യക്തമായി പറയൂ പ്ലീസ്.
നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകും.
ക്രിക്കറ്റ് കളിക്കാൻ പോയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് പോവാന്ന് കരുതി. പിന്നെ ഇതിനു മുമ്പ് മിക്കവാറും ഷോർട്സ് വരും. മിക്കവാറും ഇന്ന് മിക്കവാറും വീഡിയോ കയറും. മിക്കവാറും നാളെ നമ്മൾ ഫുഡിൻ്റെ വീഡിയോ വരും. ക്രിക്കറ്റിൻ്റെ വീഡിയോ വരൂല, നമ്മൾ എടുത്തില്ല. ഇവിടെ നിന്ന് നമ്മൾ MCG കളിച്ചിട്ട് ഇട്ടിട്ടില്ല. മിക്കവാറും അത് നമസ്കാരം അതും വരും. അപ്പം ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ടാബ് അടച്ചോളൂ, മതി.
ഓക്കെ, അപ്പം ഇന്നത്തെ സ്കോഡൊക്കെ കഴിഞ്ഞല്ലോ.
ആ ഫോൺ അവന് കൊടുത്തേക്ക്.
ഓക്കെ ഗൈസ്,
അപ്പോൾ അടയ്ക്കാനൊക്കെ പറ്റി.
ഇതടക്കാൻ പറ്റൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. സോ നമുക്കിനി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതിനു മുമ്പ്
ഞാനുണ്ടാവില്ല. ഈ യൂട്യൂബ് ചാനലിൻ്റെ കൂടെ വരാറുള്ള സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഇഷ്ടമായ ആയാലും ആയില്ലേ കമൻറ്റ് അനിവാര്യമാണ്, നിർബന്ധമാണ്.
അതൊക്കെ സ്ക്രീൻ പിടിക്കുള്ളൂ.
ആ ബെല്ലൈക്കണും കൂടി.
മറക്കാതെ ചെയ്യുക.
ഇതെന്താ BSNL?
അപ്പോൾ ശരി ഗൈസ്, വീണ്ടും കാണാം.
ബൈ.